ദൈവം മനുഷ്യന് ലൈംഗികത എന്നുള്ള വലിയ കഴിവ് നൽകിയിരിക്കുന്നതിൻ്റെ ലക്ഷ്യം കത്തോലിക്ക തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത് രണ്ടേ രണ്ട് ലക്ഷ്യത്തിന് വേണ്ടി മാത്രമെന്ന് പഠിപ്പിക്കുന്നു. സർവോടത്ത് പറഞ്ഞ ഹല്ലേലൂയ. ഒന്ന്, ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം സ്നേഹിക്കാനും, രണ്ട്, ആ സ്നേഹത്തിലൂടെ കുഞ്ഞുങ്ങളെ, മക്കളെ ജനിപ്പിക്കുക, തലമുറകളെ ജനിപ്പിക്കാനും വേണ്ടിയുള്ളൊരു അഭിഷേകവും കൃപയും അധികാരവും വരവുമാണ്. കുടുംബജീവിതത്തിന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹമാണത്. അപ്പൊ അതിന് പുറമേയുള്ള, സഭ വ്യക്തമായിട്ട് പറയും, അതിന് പുറമേയുള്ള എല്ലാത്തരം ലൈംഗിക ആസ്വാദനങ്ങള് വിശുദ്ധിക്കെതിരായ പ്രവൃത്തിയാണത്, മാരകമായ പാപമാണത്, ആത്മനാശത്തിന് വഴിയാണ്. അപ്പോൾ ക്രൈസ്തവ പരിശുദ്ധാത്മാവ് തിരുസഭയിലൂടെ, അപ്പസ്തോലന്മാരിലൂടെ, സഭാപിതാക്കന്മാരിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ധാർമ്മിക ശാസ്ത്രം, വിശ്വാസശാസ്ത്രം പഠിപ്പിക്കും പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പറയാണ്, ലൈംഗികത എന്നുള്ള കഴിവ് ദൈവം മനുഷ്യന് നിക്ഷേപിച്ചിരിക്കുന്നത് രണ്ടേ രണ്ട് ലക്ഷ്യം. ഒന്ന്, കുടുംബം, ഭാര്യ ഭർത്താവ് അവർ പരസ്പരം സ്നേഹിക്കുവാൻ വേണ്ടി. രണ്ട്, സ്നേഹത്തിലൂടെ കുഞ്ഞുങ്ങളെ, മക്കളെ ജനിപ്പിച്ചുകൊണ്ട് തലമുറകളെ വളർത്തിയെടുക്കുവാൻ വേണ്ടിയുള്ള കൃപയാണ് കൊടുക്കുന്നത്. അതിന് പുറമേയുള്ള എല്ലാത്തരം ആസ്വാദനങ്ങളും സംസാരത്തിലൂടെയാകാം, കണ്ണുകളിലൂടെയാകാം, ചെവികളിലൂടെയാകാം, പലതരത്തിലുള്ളതാകാം. അങ്ങനെയുള്ള മുഴുവൻ ആസ്വാദനങ്ങളെയും കത്തോലിക്കാ തിരുസഭ പഠിപ്പിക്കുന്നത് അത് വിശുദ്ധിക്കെതിരെ, ശുദ്ധത എന്ന പുണ്യത്തിനെതിരായ പ്രവൃത്തിയാണ്. അത് മാരകമായ പാപമായിട്ടാണ് തിരുവചനം മുഴുവൻ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട മക്കൾ, പൗലോസ് ശ്ലീഹായുടെ വചനങ്ങൾ മുഴുവൻ കാണാൻ പറ്റും. വിശുദ്ധിക്കെതിരായ തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൃപ നമുക്ക് നഷ്ടപ്പെട്ടു, അഭിഷേകം നഷ്ടപ്പെട്ടു. ഒന്നൊരുപാട് കുടുംബങ്ങൾ കൃപ കിട്ടാത്ത കാരണം വിശുദ്ധിക്കെതിരായ പാപം ഇന്ന് ഒത്തിരി കൂടുന്നുണ്ട്. ബ്ലൂ ഫിലിമുകൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ചില ആളുകളുണ്ട്. അവർ വിശുദ്ധിക്കെതിരെ, അപ്പോൾ കൃപ ബ്ലോക്കാം, കൃപയുടെ വാതിൽ അടഞ്ഞു പോകും അവർക്ക്. അതുപോലെ തന്നെ തെറ്റായ ബന്ധങ്ങൾ, ഫോൺ ബന്ധങ്ങൾ ഒക്കെ, ഫ്രണ്ട്ഷിപ്പുകൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വരുമ്പോൾ, കണ്ണുകൊണ്ടുള്ള ഇത് വരുമ്പോൾ അത് വചനം അനുസരിച്ച് വിശുദ്ധിക്കെതിരായ പ്രവർത്തനമാണ്. റോമാലേഖനം 12:1, 2, 3. ആകയാൽ സഹോദരങ്ങളെ, ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങൾ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ ഒരു സജീവ ബലിയായിട്ട് സമർപ്പിക്കണം. അതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. കൈ.